നമുക്കിപ്പോൾ ടോട്ടൽ ഒരു 30-ഓളം കാൻഡിഡേറ്റ് ഉണ്ട്. പക്ഷെ എന്തായാലും നമ്മൾ ഓൾറെഡി ഉദ്ദേശിച്ച ആളാണല്ലോ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ നമുക്ക് വേറെ കാര്യമൊന്നുമില്ല. ഇന്റർവ്യൂ കഴിയാൻ കൂടുതൽ സമയം എടുക്കില്ല. നമ്മൾ ഓൾറെഡി ഒരാളെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരെ എടുത്തു കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്ക് പോകാം, പ്രശ്നമൊന്നുമില്ല.
May I come in, sir?
Yes, come in.
Good morning, ma'am. Good morning, sir.
Sit down, sit down.
Thank you.
ആദ്യമായിട്ടൊന്ന് സ്വയം പരിചയപ്പെടുത്ത്. മലയാളത്തിൽ പറയാൻ പറ്റില്ല കേട്ടോ, ഇംഗ്ലീഷ് തന്നെ സംസാരിക്കണം.
Okay, sir. I am Laya Krishnan. I am from Kerala, Kasaragod, and I completed my MSc from HIT, and I have completed my PhD in physics from PPT, and I have 2 years postdoctoral experience at LISER, and I published 20 research article, including 2 in Prakriti and 1 in QRL.
Okay, show me certificates. Okay, ആ നിങ്ങളെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഞാൻ കണ്ടു, അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ ഇന്ത്യയിൽ പഠിച്ചാർക്കും ജോലി കൊടുക്കുന്നില്ല.
സർ, ഇന്ത്യയിൽ പഠിച്ച ഒരാൾക്കും?
ആ, ഇല്ല, ഇന്ത്യക്ക് പുറത്ത് ഡിഗ്രിയോ PGയോ അല്ലെങ്കിൽ PhDയോ പോസ്റ്റോ ഒക്കെ പുറത്ത് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? ഇല്ലല്ലോ.
ഇല്ല സർ. ഞാൻ
അങ്ങനെ പുറത്ത് ചെയ്ത ആൾക്ക് മാത്രമേ നമ്മൾ ജോലി കൊടുക്കുന്നുള്ളൂ.
സർ, ഞാൻ ഇന്ത്യയിലെ ടോപ്പ് മോസ്റ്റ് യൂണിവേഴ്സിറ്റിയിലാണ് എൻ്റെ എല്ലാ ഡിഗ്രീസും ഞാൻ ചെയ്തിട്ടുള്ളത്.
ഇല്ല, അങ്ങനെയില്ല, അത് പുറത്ത്.
പുറത്ത് എന്ന് പറയുമ്പോൾ ഇതേപോലെ എന്തെങ്കിലും റാങ്കിങ് ബേസ് ആണോ പറയുന്നത്? അല്ല, എന്തെങ്കിലും റാങ്ക് വൈസ്?
ഇല്ല, നമ്മൾ റാങ്കിങ് ഒന്നും നോക്കുന്നില്ല. നിങ്ങളെ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അഡ്രസ് ചെയ്യുന്ന സമയത്ത് അതിൽ ഇന്ത്യ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഈ ജോലി ഞങ്ങൾക്ക് തരാനുള്ള ഒരു നിർവാഹമില്ല. അല്ല സാറേ, നമ്മളെ പോളിസി പ്രകാരം പുറത്ത് പഠിച്ചാൽ മാത്രമല്ലേ നമ്മൾ ജോലി കൊടുക്കുന്നുള്ളൂ ഇന്ത്യയിലുള്ള?
ആ.
അല്ലേ? അതല്ലേ?
അതെ.
അപ്പൊ അതാണ് കാര്യം. അല്ല, അപ്പൊ നിങ്ങളെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല. നിങ്ങൾ വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. നിങ്ങൾ നല്ല നന്നായിട്ട് ക്വാളിഫൈഡ് ആണ്, എന്തായാലും നിങ്ങൾക്ക് കിട്ടും.
ഓക്കെ സർ, ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു, ഇന്ത്യക്ക് പുറത്ത് പോയാലേ ജോലി കിട്ടുന്നുള്ളത്. അപ്പം ഞാൻ എല്ലാ ഡിഗ്രിയും ഒന്നുകൂടി ഇന്ത്യക്ക് പുറത്ത് പോയി പഠിച്ചിട്ട് തിരിച്ചൊന്നും കൂടി വരാം ഇന്റർവ്യൂ. Thank you.